നാട്ടിൽ നിന്ന് വിസിറ്റ് വിസയിൽ യു എ ഇയിലേക്ക് വരുന്നവർ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ വിവിധ ഇന്ത്യൻ വിമാന കമ്പനികൾ പുറത്തിറക്കിയത് ട്രാവൽ മേഖലയിലെ വിദഗ്ധർ വഴി ഇപ്പോൾ ഇതാ എല്ലാവരും അറിഞ്ഞിരിക്കുന്നു. ഇത് ശ്രദ്ധിക്കണം. നമ്മൾ ഗൾഫിൽ നിൽക്കുന്നവർ യു എ ഇയിലേക്ക് വിസിറ്റ് വിസ കൊടുത്ത ആരെങ്കിലും ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ കൊണ്ടുവരുന്നെങ്കിൽ അവരും, നാട്ടിൽ നിന്ന് സ്വമേധയാ ജോലി അന്വേഷിക്കാനോ മറ്റോ സ്ഥലം കാണാനോ മറ്റോ വരുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരും വിസിറ്റ് വിസയിലാണോ വരുന്നവർ അത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. നമ്പർ വൺ, പാസ്പോർട്ടിൻ്റെ വാലിഡിറ്റി ഇവിടെ എൻ്റർ ചെയ്യുമ്പോൾ പിന്നെ അങ്ങോട്ട് ആറ് മാസം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, റിട്ടേൺ ടിക്കറ്റ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. അത് ഉടായ്പ ടിക്കറ്റും കൊണ്ട് വന്നാൽ പിടിക്കാനുള്ള മാർഗങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കണം. ഈ വിമാനത്തിൽ കയറിയ ഉടനെ ക്യാൻസൽ ചെയ്യുന്ന ഏർപ്പാടുണ്ടല്ലോ, അതൊക്കെ പിടിക്കപ്പെടുകയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യം നോക്കാതെ കൃത്യമായ റിട്ടേൺ ടിക്കറ്റ് കൈവശം വേണം. മൂന്നാമത്തെയും നാലാമത്തെയും കാര്യമൊന്ന് ശ്രദ്ധിക്കണം. അക്കോമഡേഷൻ എവിടെ താമസിക്കും, ഹോട്ടലിലാണോ അതോ ബന്ധുവിൻ്റെ വീട്ടിലാണോ സുഹൃത്തിൻ്റെ വീട്ടിലാണോ, അവരുടെയൊക്കെ ഡീറ്റെയിൽസ് വളരെ കൃത്യമായിട്ട് അവർ എവിടെ താമസിക്കുന്നു, എങ്ങനെയുള്ള ഫ്ലാറ്റിൽ താമസിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ ഹോട്ടലിൽ എവിടെയാണ് താമസിക്കാൻ പോകുന്നത്, ഇതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. പേപ്പറിൽ എഴുതി വെച്ചാലും തിരക്കേടില്ല, ഉദ്യോഗസ്ഥർ ചോദിച്ചാൽ കാണിച്ചു കൊടുക്കുക. പിന്നെ ഒരു മാസത്തെ വിസയ്ക്കാണ് വരുന്നതെങ്കിൽ ഒരു മൂവായിരം ദർഹത്തിന് തുല്യമായിട്ടുള്ള കാശ് കയ്യിലുണ്ടാകും എന്ന് ചോദിച്ചാൽ പറയാൻ വേണ്ടി ഉണ്ടായിരിക്കണം. അതിൽ കൂടുതലുള്ള രണ്ട് മാസത്തെ വിസയാണെങ്കിൽ അയ്യായിരം ദർഹമെങ്കിലും കയ്യിൽ കാണണം. അല്ലെങ്കിൽ അതിനുള്ള വക card, debit card, credit card എന്തെങ്കിലുമൊക്കെ കൈവശം കാണിച്ചു കൊടുക്കാനുണ്ടായിരിക്കണം, തെളിയിക്കാൻ പറ്റണം. അല്ലാതെ ഒരു രീതിയുമില്ല, എവിടേക്കാണ് പോകുന്നതെന്നറിയില്ല, വിസിറ്റ് വിസ കിട്ടി വരാൻ പറഞ്ഞു, ഫോൺ വിളിച്ചിരുന്നു, ആര് വരുമെന്നറിയില്ല, എങ്ങോട്ട് പോകണമെന്നറിയില്ല, ഇങ്ങനെയൊക്കെ തപ്പിക്കളിച്ചാൽ നിർബന്ധമായിട്ടും തിരികെ വിടുന്ന ഒരു രൂപത്തിലായിരിക്കും കാര്യങ്ങൾ എന്ന് എയർ ഇന്ത്യ എക്സ്പ്രസും എയർ ഇന്ത്യയും സ്പൈസ് ജെറ്റും അടക്കമുള്ള വിവിധ ഇന്ത്യൻ വിമാന കമ്പനികൾ ഇപ്പോൾ യാത്രക്കാരെ അറിയിക്കാൻ വേണ്ടി ഏജന്റുമാരോട് പറഞ്ഞിരിക്കുകയാണ്. ഇതെല്ലാവരും അതീവ ശ്രദ്ധയിൽ പാലിക്കണം. സമീപകാല സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെയൊക്കെയുള്ള കൃത്യമായ ഗൈഡ് ലൈൻസും അഡ്വൈസറിയും വിമാന കമ്പനികൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ജോലിയാവുന്ന വിമാന കമ്പനികൾക്കാണ്. അവർ തന്നെ ഈ പാസഞ്ചറെ തിരിച്ചു കൊണ്ടുപോകണം. ടിക്കറ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കൊണ്ടിറക്കിയ ആൾക്ക് ആ ഉത്തരവാദിത്വം ഉണ്ടാകും. ഇത് നാട്ടിലെ വിമാനത്താവളങ്ങളിലും ഉദ്യോഗസ്ഥർ ചെക്ക് ചെയ്യും എന്നുള്ളത് കൊണ്ട് ഇതൊക്കെ കൃത്യമായി പാലിക്കുക. ജൂലൈ ഒന്ന് മുതൽ Dubai മോളിൻ്റെ പാർക്കിംഗ് സ്ഥലത്തും മാറ്റങ്ങൾ വരുന്നു. സാലിക് എന്ന കമ്പനിയാണ് പാർക്കിംഗ് ഏരിയ മാനേജ് ചെയ്യുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി നാല് മണിക്കൂർ അവിടെ കാറിട്ടാൽ അതിനുശേഷവും വീണ്ടും അവിടെ കാർ അവിടെ പാർക്ക് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ചുറ്റിക്കറങ്ങി നടക്കാമെന്ന് വിചാരിക്കരുത്. ചില ഏരിയകളിൽ നാല് മണിക്കൂർ മാത്രമേ പാർക്കിംഗ് ഫ്രീ ആയിട്ട് അനുവദിക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഇരുപത് ദർഹം വെച്ച് കൊടുക്കണം. ഒരു ദിവസവും കഴിഞ്ഞു പോയാൽ ആയിരം ദർഹം വരെ കൊടുക്കേണ്ടി വരുമെന്ന് ഓർമ്മിച്ചിരിക്കുക. എന്നാൽ വീക്കെൻഡിലാണെങ്കിൽ ആറ് മണിക്കൂർ വരെ ഫ്രീ കിട്ടും.
സിനിമയൊക്കെ കാണാൻ പോകുന്നവരോ ഭക്ഷണം കഴിക്കുന്നവരോ ആ എല്ലാം കൂടെ ചേർന്നിട്ടൊരു ആറ് മണിക്കൂർ തരും. അതിനപ്പുറം പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ജൂലൈ ഒന്ന് മുതൽ ഈ പുതിയ രീതി സാലിക്കുമായിട്ടുള്ള മാനേജ്മെൻറ്റ് പ്രാബല്യത്തിൽ വരികയാണ്. വെറുതെ സ്ഥലം കാണാൻ പോയിട്ടോ സിനിമ കാണാൻ പോയിട്ടോ കാശ് ഒരുപാട് നഷ്ടം വരുന്ന സാഹചര്യം ഉണ്ടാക്കേണ്ടതില്ല. സമയത്തെക്കുറിച്ച് വലിയ ബോധ്യം ഉണ്ടായിരിക്കണം. കുവൈറ്റിൽ ഒരു ചെറിയ അഗ്നിസ്പർശം ഉണ്ടായാൽ തന്നെ വലിയ വാർത്തയാണിപ്പോൾ. ഇന്ന് ഈ ജൂൺ പത്തൊമ്പതാം തീയതി സാൽമിയ എന്ന ഭാഗത്തൊരു കെട്ടിടത്തിന് തീപിടിച്ചു. പെട്ടെന്ന് ഭാഗ്യം കൊണ്ട് അണയ്ക്കാൻ പറ്റിയെന്നുള്ളതാണ്. ആർക്കും ഒരു പരിക്ക് പോലും പറ്റിയിട്ടില്ല. ആളുകളും ജാഗ്രത പാലിക്കുന്നുണ്ട്. നേരത്തെ മംഗഫ് ബിൽഡിങ്ങിൽ തീപിടുത്തം ഉണ്ടായതാണല്ലോ വലിയ ദുരന്തമായി മാറിയത്. ആ സ്ഥലത്തൊക്കെ പലപ്പോഴും കറണ്ട് പോകുന്നു എന്നാണ് പറയുന്നത്. അതിൻ്റെ കാരണം ഉദ്യോഗസ്ഥർ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ മാത്രമല്ല, അബു ഖലീഫ, മഹ്ബൂല, സുബ്ഹാൻ തുടങ്ങിയ സ്ഥലങ്ങളിലും കറണ്ടില്ല എന്ന കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ദുബായ് വാർത്തയുടെ ജൂൺ പത്തൊമ്പതിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.